കേവലം ഒരു അബുൽ ഹസൻ ഷാദുലി മാത്രമല്ല, കേവലം ഒരു അബുൽ അബ്ബാസുൽ മുർസി മാത്രമല്ല, കേവലം ഒരു ജുനൈദുൽ ബഗ്ദാദി മാത്രമല്ല, കേവലം ഒരു അബൂ മുഹമ്മദിൻ ജുവൈനി മാത്രമല്ല, കേവലം ഒരു തഖിയുദ്ദീൻ സുബക്കി മാത്രമല്ല, കേവലം ഒരു മൈമൂനത്തുൽ ഹിമ്മസിയ മാത്രമല്ല, അള്ളാഹുടെ മുത്ത് നബിയെ പഠിക്കാൻ വേണ്ടി ഇറങ്ങി തിരിച്ചവരൊക്കെയോ അവരെ ജീവിതത്തിന്റെ അവസാനം വിളിച്ചു പറഞ്ഞത് ഇല്ല, ഞങ്ങളെ നേതാവിന് അള്ള കൊടുത്ത യോഗ്യതയുടെ പത്തിലൊന്ന് പോലും പഠിക്കാൻ ഞങ്ങളെ കൊണ്ട് സാധിച്ചിട്ടില്ല. ഈ ആയുസ് കൊണ്ട് ഞങ്ങളെ നേതാവിനെ പഠിക്കാൻ ഞങ്ങൾക്ക് കഴിയൂലെന്നേ മദ്ദാഹീങ്ങളൊക്കെ വിളിച്ചു പറഞ്ഞുവെങ്കിൽ എന്റെ പ്രിയപ്പെട്ട പെരിങ്ങാട്ട ഉമ്മ, ആരാണ് ഈ നേതാവെന്ന് ചിന്തിച്ചിട്ടുണ്ടോ ഉമ്മ? എന്റെ പ്രിയപ്പെട്ട സഹോദരാ, ഈ പരിശുദ്ധ നേതാവിനെ അറിഞ്ഞിട്ടുണ്ടോ സഹോദരാ? ജീവിതത്തിൽ ഇന്ന് വരെ മദ്രസയിലെ ഏഴാം തരത്തിൽ പഠിച്ചതിനപ്പുറോ മദ്രസയിലെ അഞ്ചാം തരത്തിൽ പഠിച്ചതിനപ്പുറോ എന്റെ നബിയെ എനിക്ക് പഠിക്കണോ, എന്റെ നബിയുടെ ജീവിതം എനിക്ക് പഠിക്കണോ, എന്റെ നബിയുടെ സ്വഭാവം എനിക്ക് പഠിക്കണോ, എന്റെ നബിയുടെ ചരിത്രം എനിക്ക് പഠിക്കണോ, എന്റെ നബിയുടെ യോഗ്യതകൾ എനിക്ക് പഠിക്കണോ? എത്ര പേര് ചിന്തിച്ചിട്ടുണ്ട് സഹോദരാ?